റൈമണ്ട്സിന്റെ റൈഡ് ആൻഡ് ടൈലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐറ്റം ഒറിജിനൽ ആണ് ട്ടാ. ഇതിലൊരു പാന്റ് പീസും ഒരു ഷർട്ട് പീസും വരും, ബ്രാൻഡഡ് ഐറ്റം. ഇതിന്റെ ഇവിടുത്തെ റേറ്റ് എത്രയാണെന്ന് അറിയാമോ? വെറും അഞ്ഞൂറ്റമ്പത് രൂപ. എം ആർ പി ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്താലുള്ള ഏറ്റവും വലിയ ഗുണം എന്താന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ വെറൈറ്റി ഐറ്റംസും ഉണ്ട്. അതായത് ബ്രാൻഡഡ് ഐറ്റംസിന്റെയും ഹോൾസെയിലാണ്. ഇപ്പോൾ ബ്രാൻഡഡ് ഐറ്റംസ് റൈമണ്ട്, അരവിന്ദ്, സിയാറാംസ്, രാംരാജ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നിന്ന് കിട്ടും.
நான் இந்த கடை ஆரம்பிக்கும் போது பத்துக்கு பத்து கடை, சின்ன கடையாக ஆயிரத்தி தொள்ளாயிரத்தி தொண்ணூற்றி ஏழில் வந்து ஆரம்பித்தேன்.
ഇന്നിപ്പോ ഒരു സൂപ്പർ ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് തരാൻ പോണത്. ഇത് മിസ് ചെയ്യരുത്. കാരണം ആരെങ്കിലും പുതിയതായിട്ട് ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെട്ടിട്ടുള്ളവർക്കും, എനിക്ക് അത് തന്നെയല്ല, ആരെങ്കിലും ഫാബ്രിക്സിന്റെ ബിസിനസ് ചെയ്യുന്നവരുണ്ടെങ്കിലും ഇവിടത്താന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഓൺ മാനുഫാക്ചറിങ് ഉണ്ട്, അതേപോലെ തന്നെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് അത് ട്രേഡ് ചെയ്യണതുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുമാണ്. മാത്രമല്ല ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ എത്ര തരത്തിൽ വേണമെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള സ്ഥാപനമാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് ബാംഗ്ലൂര് വടിവാളയെന്ന് വന്നു കഴിഞ്ഞാൽ മെജസ്റ്റിക്കിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഒരു ലുലു മാള് കാണാം. ഈ സ്ഥലത്തിന്റെ പേര് രാമചന്ദ്രപുരം. ഈ ലുലു മാളിന്റെ നേരെ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിൽ കൂടി നേരെ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് റൈറ്റ്, ഫസ്റ്റ് തന്നെ കാണുന്ന റൈറ്റ്, റൈറ്റ് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് നമ്മൾ ചെന്നെത്തണത് ഒരു സർക്കിളിലാണ്. ആ സർക്കിളിൽ നമുക്ക് അതിന്റെ ഒരു ലാൻഡ് മാർക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഗാന്ധിജിയുടെ ഒരു പ്രതിമയുണ്ട്. ആ ഗാന്ധി പ്രതിമ ഉള്ള സർക്കിളിൽ നിന്ന് നേരെ ലെഫ്റ്റ് എടുക്കുക. ഇപ്പൊ നമ്മൾ സർക്കിളിലേക്ക് എത്തണുള്ളൂ. ആ ഇതാണ് സർക്കിള്. സർക്കിളിന്റെ അടുത്തൊരു ഗാന്ധി പ്രതിമ കാണാം. ഗാന്ധി പ്രതിമ അവിടെ നിന്ന് ലെഫ്റ്റ് അങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാല് ഒരു റൈറ്റ് സൈഡിലേക്ക് ഒരു സ്ട്രീറ്റ് ഉണ്ട്. ആ സ്ട്രീറ്റ് അല്ല, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഒരു റൈറ്റ് ഉണ്ട്. രണ്ടാമത്തെ ക്രോസ് ആണ്. ഇപ്പൊ റൈറ്റ് കിട്ടും. ദേ ഈ റൈറ്റ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ സെക്കൻഡ് ക്രോസ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതിന്റെ പേര് റോബർട്ട്സൺ ബ്ലോക്ക് ശ്രീരാമപുരം, ഇതാണ് ഇതിന്റെ പേര്. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ സ്ട്രീറ്റിലേക്കാണ് കയറി കഴിഞ്ഞാൽ എസ് എസ് വി നമുക്ക് കാണാം ലെഫ്റ്റ് സൈഡിൽ എസ് എസ് വി. ഇതാണ് ബാംഗ്ലൂർ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് എത്തിപ്പെടാം. ഇതാണ് ഇതിന്റെ ലൊക്കേഷൻ. ഇന്ത്യയിൽ മൊത്തം എല്ലാ സംസ്ഥാനങ്ങളിലെയും ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ പരിചയപ്പെടുത്തണം എന്നതാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ നേരത്തെ നിങ്ങൾക്കറിയാം തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം എല്ലാ ഏരിയയും കവറായിട്ടുണ്ട്. കേരളത്തിലും ഏകദേശം കുറേ ഏരിയ ഒക്കെ കവർ ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സംസ്ഥാനത്തിലേക്ക് വന്നേക്കാണ് കർണാടകയിൽ. അതിന് ഫസ്റ്റ് തന്നെ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണ. ബാംഗ്ലൂർ ഞങ്ങൾ സെർച്ച് ചെയ്തിട്ട് ഫാബ്രിക്സിൻ്റെ ഏറ്റവും ടോപ്പ്, അതായത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്, S S V fabrics.
ഇത് ലിനൻ ക്ലബ്ബ് ലിനൻ്റെ ഷർട്ട് പീസ് ഒന്ന് അറുപത്. ഇതിന് എം ആർ പി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അറുന്നൂറ്റമ്പത് രൂപ, ഇവരുടെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ. അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഇട്ടിട്ട് സാധാരണ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കടകളിലെ എം ആർ പിക്ക് തന്നെ വിൽക്കണ ഐറ്റമാണ്, ബ്രാൻഡഡ് ഐറ്റമാണ്. ചിലപ്പോൾ ഒരു ടെൻ പെർസെൻറ്റ് ട്വൻറ്റി പെർസെൻറ്റ് ഒക്കെ ഓഫർ ഇട്ട് വിറ്റാൽ പോലും അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ബിസിനസ്സാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫാബ്രിക് ഷോപ്പ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ ടൈലറിങ് ഷോപ്പ് ഉള്ളവർക്ക്, ഇനി നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് ഏജൻസി എടുത്തിട്ട് ഈ ബ്രാൻഡഡ് ഐറ്റംസ് നല്ല ബ്രാൻഡഡ് ഷോപ്പുകളിൽ മാർക്കറ്റ് ചെയ്യാന്നുണ്ടെങ്കിലും ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റ് പ്രോഫിറ്റ് ഇട്ടിട്ട് വിൽക്കാൻ പറ്റും. ഇത് മിസ്റ്റർ രാജു ഈ സ്ഥാപനത്തിൻ്റെ ഓണറാണ്. അപ്പോൾ ബിസിനസ് ഡീലിങ്സിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽ സാറ് നമ്മളോട് പറയും.
ஸோ நாங்கள் இந்த பிஸ்னஸ் ஒரு டுவெண்ட்டி இயர்ஸாக செகண்ட் ஜென்ரேஷனு அப்பா ஸ்டார்ட் பண்ணார் நைன்ட்டி செவனில். அப்போ இருந்து நாங்கள் இந்த பிஸ்னஸ் செஞ்சுக்கிட்டு இருக்கோம். ஸோ எங்களது மெயின் சக்ஸஸ் வந்து எல்லா பிராண்டோட சர்ப்ளஸ் லாட், ஸோ பல்க்கு வால்யூமில் பர்ச்சேஸ் செஞ்சு அதை கஸ்டமருக்கு குறைச்சி லாபம். எங்களது மெயின் சக்ஸஸோட பேக்ரவுண்ட் இருக்கிறது வந்து மெயின் என்னென்னா குறைச்சி லாபம். ஜிஎஸ்டி அண்டர் லாபம் அஞ்சு பர்சன்ட் கிடைச்சா எங்களுக்கு போதும். அந்த குவான்டிட்டியில் பிஸ்னஸ் செஞ்சு இன்றைக்கி பெரிய லெவலில் இன்றைக்கி பண்ணிக்கிட்டு இருக்கோம். ஸோ இதில் வந்து எங்கள்கிட்ட எப்படின்னா மூணு கேட்டகிரி மூணு கேட்டகிரி ஐட்டம்ஸ். ஸோ ஒன்று கிலோ கணக்கு, அப்புறம் பீசஸ் ரேட்டு, அப்புறம் மீட்டர் ரேட்டு. ஸோ மூணு கேட்டகிரியில் நம்மகிட்ட ஐட்டம் கிடைக்கும். எல்லாமே குறைச்சி ரேட்டு. இது போக நம்மக்கிட்ட என்ன பிராண்டோட டோட்டல் கேட்லாக் பிஸ்னஸ்ன்போம். ஸோ அந்த கேட்லாக்கில் என்ன ஐட்டம் வேணுமோ அந்த ஐட்டம் நீங்கள் ஆர்டர் கொடுத்தாலும் அதுவும் தர வச்சு கொடுக்கும். ஸோ செட்டப் வந்து கம்மினாலும் நம்மக்கிட்ட வந்து ஃபோர் செட்டப்ஸ் இருக்குது. இந்த மாதிரி உங்களுக்கு ஒரு குறைச்சி ஒரு யாவ முதலீடில் ஒரு நல்ல பிஸ்னஸ் செய்யணும் அப்படின்னா நம்மக்கிட்ட இங்கே ஒரு வாட்டி விசிட் பண்ணுங்க. உங்களுக்கு ஈஸியாக ஒரு பிஸ்னஸ் ஆப்பர்ச்சுனிட்டி கிடைக்கும். நீங்கள் ஒரு ஹோல்சேல் பிஸ்னஸ் பண்ணணும், சின்னதாக கம்ஃபர்டபுளாக பண்ணணும் அப்படின்னா வெறும் ஒன் லேக் ருபீஸ் இருந்தால் போதும். நம்மக்கிட்ட எல்லா விதமான வெரைட்டியும் கிடைக்கும். ஒன்று first option K G wise, second pieces one sixty one thirty shirting suiting pieces, அப்புறம் இந்த மாதிரி அந்த தான். ஸோ இந்த மூணு கேட்டகிரி பிஸ்னஸ் நம்மகிட்ட கிடைக்கும். கேஜி வைஸ் வேணாலும் கேஜி வைஸ் கிடைக்கும், பீசஸ் வேணாலும் பீசஸ் கிடைக்கும், மீட்டர் சைஸ் வேணாலும் மீட்டர் சைஸ் கிடைக்கும். இது இப்போ ரன்னிங் மாடல். இது ஜூட் லிலன். ஸோ லிலன் இல்லை, லிலன் மாதிரி ஜூட்டில் லிலன் பண்ணியிருக்கு. இது ரேட்டு இன்றைக்கி மார்க்கெட் ப்ரைஸ் வந்து உங்களுக்கு கம்மினால் ஃபைவ் ஹண்ட்ரட் ருபீஸ் மேலே இருக்குது பர் மீட்டரு. நம்மகிட்ட இது வெறும் நைன்ட்டி ஃபைவ் ருபீஸ்லேருந்து ஒன் டென் ருபீஸ் பர் மீட்டரில் ஜூட் ஃபேப்ரிக். இதில் குறைச்சி கலர்ஸ்னாலும் கம்மி கம்மினா ஹண்ட்ரட் அண்ட் டிசைன்ஸ் மேலே இருக்கும், ஹண்ட்ரட் டிசைன்ஸ் கிடைக்கும்.
இங்கே இருக்குது. இது ஒரு வெரைட்டி. இப்போது ரம்ஜானை முன்னிட்டு இது ஜாஸ்தி சேல் நம்மகிட்ட இரு உண்டு. அப்புறம் இப்போ லேட்டஸ்ட் ஃபேப்ரிக் ஒன்று பண்ணியிருக்கு, பேம்பு ஃபேப்ரிக். பேம்பு யானில் பண்ண பேம்பு ஃபேப்ரிக். இது நம்மளது சூப்பர் ஹிட் பிஸ்னஸ் இப்போ இருக்கிறதுல பேம்பு ஃபேப்ரிக். இது ரேட்டு மார்க்கெட் ப்ரைஸ் பார்த்தீங்கன்னா தௌசண்ட் அபோவ் மேலே இருக்கும். பேம்பு ஃபேப்ரிக்கில் ஷர்ட்டிங். இது நம்மகிட்ட வெறும் one fifty rupees per metre, நூற்றி ஐம்பது ரூபா பர் மீட்டர். இது பியூர் ஹண்ட்ரட் பர்சன்ட் காட்டனு. இந்த ஃபேப்ரிக் வந்து பர் கேஜி ரேட்டில் கொடுக்கும். பீசஸ் வந்து two metres to fifty metres தான் கிடைக்கும். இது எல்லாம் கார்மெண்ட்ஸ் தயார் செய்கிறதுக்கு இது நல்ல ஸ்தானம். இது கேஜி டூ ஹண்ட்ரட்லேருந்து த்ரீ ஹண்ட்ரட் ஃபோர் ஹண்ட்ரட் வரைக்கும் different different variety, different different qualities. இது கார்மெண்ட்ஸ் தயார் செய்கிறதுக்கு Oxford fabric, pure hundred percent cotton Oxford fabric. இது நாங்கள் சப்ளை ரேட்டு வந்து வெறும் நூற்றி பத்து ரூபா per metre, Oxford garments fabric. இதில் ஃபோர்டீன் கலர்ஸ் கிடைக்கும். டோட்டல் சாட் இது வந்து ஃபோர்டீன் கலர்ஸ் கிடைக்கும். எனி டைம் நம்மள்கிட்ட இதில் அவைலபிள் ஸ்டாக் இருக்கும். இது rayon fabric, rayon shirting and ladies வேருக்கு பண்ணுற ரயான் ஃபேப்ரிக்கு. இது bits three metres to fifty மீட்டர்ஸ்க்குள்ளே வரும். இது கேஜி ரேட்டில் நாங்கள் சப்ளை செஞ்சுக்கிட்டு இருக்கோம். இது இது கேஜி வெறும் முந்நூற்றி அறுபதுலேருந்து முந்நூற்றி எழுபது அந்த ரேஞ்சுக்குள்ளே கிடைக்கும். இது கண்டிஷன் என்ன, நம்மளது இது ஃபுல் சாணம் சிக்ஸ்டி ஃபைவ் கேஜி வரும். இந்த பேல் மொத்தம் எடுக்கணும். ஸோ இதிலேருந்து ஒரு பீஸ் ரெண்டு பீஸ் அந்த மாதிரி சில்லர் கிடைக்கிறது இல்லை. இது shirting and Giza cotton, Jindal mill and Mahalakshmi mill, Aravind மில்லுன்ற surplus fabric வந்து த்ரீ மீட்டர்லேருந்து ஃபிஃப்டி மீட்டர்ஸ்க்குள்ளே வரும். Shirting, print, dobby print, satin print எல்லா பிரிண்ட்டும் கலந்து வரும். இது வந்து கேஜி ரேட்டில் தான் கொடுக்குது. இது மினிமம் ஒரு தப்பி ஃபிஃப்டி கேஜி எடுக்கணும், மினிமம் ஃபிஃப்டி கேஜி எடுக்கணும். இது கேஜி உங்களுக்கு வந்து ஃபோர் ஃபிஃப்டிலேருந்து ஃபைவ் டுவெண்ட்டிக்குள்ளே வரும். Different of bales.
ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ടോട്ടലി അഞ്ച് ഫ്ലോറിലാണ്. അത്രയും വങ്കൻ ഗോഡൗണുമാണ്. ഇഷ്ടം പോലെ സ്റ്റോക്കാണ്. ഓരോ ഫ്ലോറിലും ഇഷ്ടം പോലെ ഐറ്റംസ് ആണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോർ കാണാം. ഇതാണ് ഫസ്റ്റ് ഫ്ലോർ. സ്റ്റോക്ക് കണ്ട, അതായത് ഇവിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സ്ഥലത്തേക്ക് അഴക്കാൻ വേണ്ടിയിട്ട് ബണ്ടിലാക്കി വെച്ചേക്കുന്ന സ്ഥലമാണ്. ഇതണ്ട യു രാംരാജ്, അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പാർസൽ അഴക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മുടെ സാറ് പറഞ്ഞതുപോലെ തന്നെ ബോംബെന്ന് വരെയും ആളുകളൊന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോഴൊന്ന് ആലോചിച്ച് നോക്കിയേ, ബോംബെയിൽ നമ്മൾ പർച്ചേസ് ചെയ്യാൻ അങ്ങോട്ട് പോകണോടത്തുനിന്ന് അവർ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യണം. അത്രയും ക്വാളിറ്റിയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലും വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ബണ്ടിൽ ബണ്ടിൽ ഇവിടെ മൊത്തം ബണ്ടിലാണ്. ഇത് ഞാൻ അഴിച്ചിട്ടാണ് താഴേക്ക് കൊണ്ടുപോണത്. ഇനി ഇതേപോലെ തന്നെ വേറെ മൂന്ന് ഫ്ലോറും കൂടി ഉണ്ട്. ഇപ്പം നമ്മൾ രണ്ട് ഫ്ലോർ, ഇത് ഫസ്റ്റ് ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും കണ്ട് ഇനി ഫോർത്ത് ഫ്ലോർ വരെ ഉണ്ട്. മൊത്തം അഞ്ച് ഫ്ലോറിലാണ് ഇവരുടെ സ്റ്റോക്ക് ഉള്ളത്. ഈ സ്ഥാപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലത്തെ എക്സ്പെഷ്യലി ബാംഗ്ലൂരത്തെ ഫാബ്രിക്സിൻ്റെ നമ്പർ വൺ സ്ഥാപനമാണ്. ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ വന്നവർ ആന്ധ്രയിൽ നിന്ന്, തെലുങ്കാനയിൽ നിന്ന്, അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, അങ്ങനെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്ത് എടുക്കുന്ന സ്ഥാപനമാണിത്. അപ്പോൾ ഇവിടെ നമുക്ക് അങ്ങനത്തെ കുറച്ച് കസ്റ്റമേഴ്സിനെ കാണാം. ദേ ആള് കർണാടക തന്നെയാണ്. ആളോട് കുറച്ച് പുള്ളി കുറച്ച് റിവ്യൂ പറയും.
ಹಲೋ,
ആപ്കാ നാം?
ನಾನು ನನ್ನ ಹೆಸರು ರಾಜು. ನಾವು ಮೈಸೂರಿಂದ ಬರ್ತೀವಿ. ಮೈಸೂರಿಂದ ಬರೋದು. ನಾವು ಬೆಂಗಳೂರಲ್ಲಿ ಎಸ್ ಎಸ್ ವಿಲಿ ಟ್ವೆಂಟಿ ಇಯರ್ಸಿಂದ ಟ್ವೆಂಟಿ ಇಯರ್ಸಿಂದ ನಾವು ಪರ್ಚೇಸ್ ಮಾಡ್ತೀವಿ. ಇಬ್ಬ ಇರುವತ್ತು ವರ್ಷ ನಾನು ಹಿಂಗೆ ಪರ್ಚೇಸಿಂದ ಇರ್ಕೆ. ಒಂದು ಒಂದು ஒரு எட்டு பத்து பண்டல்ஸ் எடுத்து போகிறேன். ரொம்ப நல்லா இருக்குது துணி. இருபது வருஷமாக நான் இங்கே பர்ச்சேஸ் பண்ணியிருக்கேன். அங்கே நல்லா இருக்குது. ஓனர் நல்லா வரும். அங்கே துணி நல்லா எல்லாம் ஃபுல் கேரண்டி துணி கொடுக்குறாரு. ரொம்ப ரீசனபிள். பாம்பே எங்கே வரும் அதுக்கிந்த ரீசனபிள் இங்கே கொடுக்குறாரு. ಭಾಳ நல்லா இருக்குது. ತುಂಬ ಚೆನ್ನಾಗಿದೆ. ಬನ್ನಿ ತೊಗೊಳ್ಳಿ. ಭಾಳ ರೇಟ್ ಕಮ್ಮಿ ಹಾಕಿ ಕೊಡ್ತಾರೆ. ಬಾಂಬೆಗಿಂತ ರೇಟ್ ಕಮ್ಮಿ ಇದೆ. ಬ್ಯಾಂಗ್ಳೂರಲ್ಲಿ full cheap and best S S V ತುಂಬ ಚೆನ್ನಾಗಿದೆ. Thank you.
ഇപ്പൊ ആള് പറഞ്ഞത് എന്താന്ന് പറഞ്ഞാല് പുള്ളി ഏകദേശം ഇരുപത് വർഷമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആള് നേരത്തെ നോർത്ത് ഇന്ത്യയിൽ നിന്ന്, അതായത് ബോംബെയിൽ നിന്നും സൂറത്തിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും അതേപോലെ ഗുജറാത്തിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തിരുന്ന ആളാണ്. അവിടത്തേനേക്കാളും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇവിടെ കിട്ടും എന്നുള്ളതാണ് ആള് പറയണത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതെന്ത് അഭിപ്രായങ്ങളായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി mas business വീണ്ടും വരും.